Jungle. Audio Jungle.
ആദരണീയനായ അധ്യക്ഷൻ, ഇവിടെ വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവറുകളെ, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ സൂര്യകൃഷ്ണമൂർത്തി, ഇവിടെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് നമ്മൾ പുരസ്കാരങ്ങളും കീർത്തിമുദ്രകളും എല്ലാം നൽകപ്പെട്ട കലാകാരന്മാരെ, കലാകാരികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അക്ഷരദീപം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് കണ്ടപ്പോൾ, അതിൻ്റെ ആദ്യ വാക്ക് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അക്ഷരദീപം നല്ലതാണ്. പക്ഷെ ഇപ്പുറത്ത് ചാരിറ്റബിൾ എന്ന് കിട്ടിയപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കാരണം ഓരോ വാക്കുകൾക്ക് കാലാകാലങ്ങളിൽ കലിബാധ വരും. അങ്ങനെ ഇപ്പോൾ ചാരിറ്റബിൾ എന്നുള്ള വാക്കിന് കലിബാധ വന്ന ഒരു സമയമാണിപ്പോൾ. ഇപ്പൊ ഞാൻ സുഹൃത്തിക്ക് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം ബോധം കെട്ട് വീണു. അല്ലെങ്കിൽ കോടതി പറഞ്ഞ് ഈ നാടകം അവസാനിപ്പിക്കാറായി, പോലീസിനെ കാണുമ്പോൾ ബോധം കെട്ട് വീണ പരിപാടി വേണ്ട എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഒരു കറക്ക് കമ്പനിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് ചാരിറ്റബിൾ എന്നുള്ള വാക്ക് ഇത്ര വലിയ അക്ഷരത്തിൽ വയ്ക്കാതിരിക്കുന്നത് നന്നായിരിക്കും കുറച്ചു കാലത്തേക്ക്. മനസ്സിലായില്ലേ? കലാ സാംസ്കാരിക സംഘടന എന്ന് വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്തായാലും അല്ല, അതിപ്പോ നിങ്ങൾ വച്ച കാലത്ത് ചാരിറ്റബിളിന് മോശമില്ലായിരുന്നു. ഇപ്പോൾ ഓരോ ഗ്രഹപ്പുഴകൾ ഓരോന്ന് സംഭവിക്കും, അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏതായാലും ഇത്രയും പേരെ ഇവിടെ വിളിച്ചു വരുത്തി ഇവർക്കെല്ലാം ഈ ഷോളും പുരസ്കാരങ്ങളും എല്ലാം സംഘടിപ്പിച്ച് കൊടുക്കാമെന്ന വിചാരത്തിനാണ് ഞാൻ നമിക്കുന്നത്. കാരണം വല്ല ആവശ്യമുണ്ടോ? ഞങ്ങൾ ചുമ്മാ നടക്കുകയായിരുന്നു. ഇപ്പൊ നമ്മൾ ഇത്രയും പേരെ ഇവിടെ വിളിച്ചു വരുത്തി. ഇതിനു മുമ്പ് എത്ര ദിവസം സന്നാഹമാണ് ഈ ഇത്രയും ഉപഹാരങ്ങൾ ശരിയാക്കണമെങ്കിൽ എൻ്റെ പേരെഴുതി കൊടുത്ത് നമ്മളെ ചെങ്കൽച്ചുള്ളുള്ള കടയിൽ പോയി അല്ലേ, നമുക്കിതറിയാം, എല്ലാം എഴുതി കൊടുത്ത് ഇതിനെ കാശ് സംഘടിപ്പിച്ച് സ്പോൺസറെ കണ്ടുപിടിച്ച് പൈസ കൊടുത്ത് പിന്നെ ഈ ഷോള്, ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയതല്ല ഷോൾ, എങ്കിലും സാരമില്ല, ഈ നല്ല കാലാവസ്ഥയിൽ പോകുമ്പോൾ ഷോൾ വാങ്ങിക്കാമല്ലോ എന്നുള്ള ഷോള് വാങ്ങിച്ചു തന്ന് ഇത് എന്താണ് പറയേണ്ടത്? നിങ്ങളുടെ ഒരു മനസ്സിന്റെ നന്മ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അല്ലാതെ ഇപ്പോ എഴുത്തിന്റെ പ്രചോദനമാകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു നന്മ, നിങ്ങളുടെ ഒരു നന്മ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ട്രസ്റ്റ് പറയുന്നു. നിങ്ങൾക്കുണ്ടാവുന്ന നേട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ആഹ്ലാദിക്കുന്നു. സോ ഗോ അഹെഡ്, ഇനി നന്നായിട്ടൊക്കെ ഈ തോളത്ത് തട്ടുമല്ല, നന്നായി, ഇനി നന്നായി വരണം എന്ന് പറയുന്നത് പോലെ എഴുത്തുകാരും കലാകാരന്മാരുമായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ തോളത്തൊരു തട്ടാണ് ഈ പരിപാടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് മുൻകൈ എടുത്ത പിന്നെ ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ഏറ്റവും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. അവരുടെ ഹൃദയത്തിലൊരു നന്മയാണിത് കാണിക്കുന്നത്. കലാകാരന്മാരോടും പൊതുവെ പറയാറുണ്ട്, കവി, കാമുകൻ, ഭ്രാന്തൻ, ഈ മൂന്ന് പേരോട് സമൂഹത്തിന് പൊതുവെ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്.
കവിയെയും കാമുകന്മാരെയും ഭ്രാന്തന്മാരെയും. കാരണം മൂന്ന് പേരും ഒരുതരം വട്ടാണ്. ഇവരോട് അപ്പോ അവരെ പൊതുവെ സമൂഹത്തിന് ഇഷ്ടമാണ്. കാരണം അവർക്ക് വേറെ ദുഷ്ടചിന്തയൊന്നുള്ളവരല്ല. കവിക്ക് കവിതയെപ്പറ്റി, കലാകാരന് കലയെപ്പറ്റി, കാമുകന് കാമുകിയെ പറ്റി, പിന്നെ ഭ്രാന്തന് പിന്നെ എന്തിനെ പറ്റി ചിന്തിക്കാം. കാരണം അവന് വേറെ ദുഷ്ടചിന്തകളൊന്നുമില്ല. എപ്പോഴും അത്തരത്തിലുള്ള കലാകാരന്മാരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. അതുകൊണ്ടല്ലേ ഈ കലാകാരന്മാർ ഈ കൊലപാതകങ്ങളൊന്നും അധികമില്ല. ഇപ്പൊ ഈ നാട് നീളെ ഇപ്പൊ ഈ ചുറ്റിയെ കൊണ്ട് അടിയും ഒക്കെ നടക്കുമ്പോൾ ഈ ഗായകന് കലാകാരന്മാരെയൊക്കെ വളരെ കുറവാണ്. കാരണം അവർക്ക് ഇതൊന്നും സമയമില്ല. കാരണം അവർ അവരുടേതായിട്ടുള്ള ലോകത്തിൽ നടക്കുകയാണ്. അവര് വാസ്തവത്തിൽ മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്ത കൊണ്ടും ഒരു നന്മ മനസ്സിലുള്ളത് കൊണ്ടും കൂടിയാണ് നമ്മുടെ കലാകാരന്മാർ. നല്ല ദുഷ്ടബുദ്ധി കൊണ്ടൊരാളിന് കലാകാരനാവാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് കലാകാരന്മാരെയും മറ്റുള്ള എഴുത്തുകാരെയും ഒക്കെ ആദരിക്കുമ്പോൾ നിങ്ങൾ ഹൃദയവിശുദ്ധിയാണ് ആദരിക്കുന്നത്. അങ്ങനെ ആദരിക്കണമെന്ന് തോന്നിയ നിങ്ങളുടെ ഹൃദയവിശുദ്ധിയാകട്ടെ മറ്റുള്ളവരെക്കാളും ഒരുപടി മുകളിലാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അക്ഷരദീപം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അതിന്റെ രൂപത്തിൽ നിന്ന് ചാരിറ്റബിൾ എടുത്ത് മാറ്റിയാലും അക്ഷരദീപത്തിന് ഒരു തിളക്കവും ഉണ്ടാവുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ അക്ഷരദീപം കൂടുതൽ കൂടുതൽ ദീപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിവിടെ നിങ്ങൾ നൽകിയ സ്നേഹത്തിനും ആദരവിനുമൊക്കെ നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ തിരിച്ചു നൽകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.